ഇന്ന് നമ്മൾ പിന്നെ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ് തെരുവുനായ വിഷയം. കുറേ പ്രശ്നങ്ങൾ, അതായത് തെരുവുനായ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷയങ്ങൾ. ഇന്ന് പത്രം എടുത്ത് നോക്കിയാൽ തെരുവുനായയുടെ പിന്നെ മറ്റ് മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ തെരുവുനായ വിഷയം രൂക്ഷമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ നായ വിരോധം ഉള്ള ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തെരുവുനായ എന്ന് പറയുന്നത് നമ്മളെപ്പോലെ ആരെങ്കിലുമൊക്കെ വളർത്തിയിട്ട് ഉപേക്ഷിക്കുന്ന പിന്നെ നായകളാണ്. അവരാണ് തെരുവ് നായകളായിട്ട് വരുന്നത്. അല്ലാതെ തെരുവ് നായ എന്ന് പറയുന്നൊരു വർഗ്ഗം ഇല്ല. മനുഷ്യരുപേക്ഷിക്കുന്നത് തന്നെയാണ് തെരുവ് നായ. പണ്ട് കാലം മുതൽ അവർ നമ്മുടെ കൂടെ ഉള്ളവരാണ്. പിന്നെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുപോലെ മനുഷ്യനെ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഇന്നങ്ങനൊന്നുമില്ല. അപ്പം അന്ന് ഈ തെരുവിൽ ഉപേക്ഷിക്കുന്ന അവർ മനുഷ്യർ, അതായത് അന്നത്തെ കാലത്ത് ഭയങ്കര കുറ്റവാളികളും ക്രിമിനലും പിന്നെ എന്താ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരും ഒക്കെ ആയി വളർന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഓരോ കഥകളിലൂടെ കേട്ടിട്ടുണ്ട്. ബോംബെ, ഡൽഹി, കൽക്കട്ട തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വലിയ സിറ്റികളിലൊക്കെ ഈ തെരുവിൽ വളരുന്ന ആൾക്കാർ ഭയങ്കര ക്രിമിനലുകളാണ്, തെരുവ് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഉപേക്ഷിക്കപ്പെടുന്നവരാണ്. അവരാണ് ഈ ക്രിമിനൽ സ്വഭാവമുള്ളവരാവുന്നത്. അല്ല, നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്ന, പക്വതയോടെ വളർത്തിയെടുക്കുന്ന ആളുകളും ക്രിമിനലുകളാവത്തില്ല, ഇവരും ക്രിമിനലുകളാവത്തില്ല. അപ്പോൾ ഇവർ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം, ലിയോയെ ലൈക്കയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, പിന്നെ ഇവർ ഇവർക്കുള്ള ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ സംസാരശേഷി ഇല്ലാത്ത രണ്ട് കുട്ടികളെ പോലെയാണ് ഞങ്ങളവരെ കാണുന്നത്. കാര്യം അവർക്ക് ആവശ്യമുള്ള എന്ത് കാര്യവും അവർ ഞങ്ങളോട് പറയും. പ്രത്യേകിച്ച് ലൈക്ക ലൈക്ക ആള് ഒത്തിരി ഫാസ്റ്റാണ്. ലിയോ പിന്നെ ഇത്തിരി സൈലൻ്റാണ്. എന്നാലും അവൻ നമ്മളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരും എന്താണ് അവൻ ആവശ്യമെന്ന്. ലൈക്ക അങ്ങനല്ല, ലൈക്ക നിർബന്ധം പിടിക്കും. വെറും കുട്ടികളെ പോലെ അവൾക്ക് ആവശ്യമുള്ള കാര്യം സാധിക്കുന്നത് വരെ അവൾ നിർബന്ധം പിടിക്കും. നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ അവള് ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവും അവൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നൊന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ഇവരെ പിന്നെ നല്ല ആൾക്കാരാണോ മോശപ്പെട്ട ആൾക്കാരാണോ. ഈ തെരുവിൽ പിന്നെ വളരുന്നവർ അവരും ഇതേ സ്വഭാവമാണ്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പരിഗണിക്കാനോ ആളില്ലാത്തത് കൊണ്ടായി പോകുന്നതാണ് ഇവരുടെ പൊതു സ്വഭാവം. ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ. ലിയോ, ലിയോ എവിടെ പോയി? ഇറങ്ങി വരുന്ന ലിയോ, അമ്മ എവിടെ പോയടാ? ഏ ലിയോ, അമ്മ എവിടെ പോയി? ഏ അമ്മ എവിടെ പോയി? രാവിലെ പോയാണല്ലോ. ഏ അമ്മ എവിടെ പോയി? ഇതുവരെയും കണ്ടില്ല. നമ്മളെ തനിച്ചാക്കിയിട്ട് എവിടെ പോയടാ അമ്മ? ഏ അമ്മ എവിടെ പോയി? വരുന്നാ? വരുന്നില്ലല്ലോ. അമ്മക്കേ അമ്മ എന്തിയെന്ന് നോക്കിയാലാ? അമ്മ എവിടെ പോയെന്ന് നോക്കിയാലാ? അമ്മക്ക് പോയി നോക്കാം. ഏ ആ വന്നില്ല. അവിടെ ഇല്ല. വാ, അമ്മക്ക് കാറിനകത്ത് വാടാ. അമ്മ എവിടെ പോയെന്ന് നോക്കാം. വാ വാ വാ. ലിയോ ലിയോ വാ. ഡാ വാ, അമ്മക്ക് കാറിനകത്ത് കയറിയിട്ട് പോവാം. അമ്മയെ പോയി കൊണ്ടുവരാം. വാ, നമുക്ക് ഇതിനകത്ത് പോയി കൊണ്ടുവരാം. അമ്മ എവിടെ പോയെന്ന് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. എന്താ? വാ വാ വാ. ആ ആ ആ ആ കയറിക്കോ കയറിക്കോ. ആ കയറിക്കോ അങ്ങ്. കയറ് കയറ്. കയറിക്കോ കയറിക്കോ. തന്നെ കയറണം. കയറ് കയറ്. കയറുന്നില്ലേ? കയറടാ അങ്ങ്. ഞാൻ എടുത്താക്കൂല. അമ്മയെ വിളിക്കാൻ പോനാ. നീ കയറുന്നെങ്കിൽ കയറ്. അമ്മയെ വിളിക്കാൻ പോനാ. വാ, അമ്മക്ക് കാറിനകത്ത് പോയിട്ട് വരാം. വാ വാ, കാറിനകത്ത് പോയിട്ട് വരാം. കയറിക്കോ കയറിക്കോ അങ്ങ്. കാറിനകത്തങ്ങ് കയറ്. ആ ആ കയറ് കയറ് കയറടാ. കയറുന്നില്ലേ? ഞാൻ എടുത്താക്കണോ? ശരി. ആ അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. പോയിട്ട് വരാം. അച്ഛനും കൂടെ കയറട്ടെ. അച്ഛൻ കയറിയിട്ട് നമുക്ക് പോയിട്ട് അമ്മേ അവിടെ എങ്ങനെ ഉണ്ടാന്ന് രാവിലെ പോയതാ, ഇതുവരെ കണ്ടില്ല. പോയൊന്ന് നോക്കിയിട്ട് വരാം. ഏ പോയിട്ട് വരാം. ഓക്കെ. അമ്മ എവിടെ എങ്ങനെ ഉണ്ടാന്ന് നോക്കാം. അമ്മയെ വിളിക്കാം. നീ വിളിച്ചാണ്? അമ്മ ഒന്ന് വിളിച്ചേ. വിളിക്കടാ, വിളിക്കേ. ആ ആ ഇതാ വരുന്ന അമ്മ, ദാ വരുന്ന, ഇതാ വരുന്ന. ചോദിക്കേ ചോദിക്കേ, എവിടെ പോയിരുന്നെന്ന് ചോദിരാ. ആ എവിടെ പോയിരുന്നെന്ന് ചോദിര്.
ഇതെവിടെ വന്ന് നിക്കുന്നത്? ഇതെവിടെ വന്ന് നിക്കുന്നത്?
ഉയ്, ഇത്രയും നേരം കാത്തിരുന്നിട്ട്. ആ ഓ ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
എന്തൊക്കെ ചാടല്ലേ, ചാടല്ലേ. ആ ആ ആ എന്റെ പൊന്നേ ചാടല്ലേ, ബടല് പോവും ബടല് പോവും. ഞാൻ വരാം ഞാൻ വരാം, ചാടണ്ട.
ആ ഓ
ഞാൻ വരാം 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 വരാം, ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം. ചാടല്ലേ മക്കളെ.
ഓ
വരും വരും, ഇപ്പൊ വരും. വേണ്ട വേണ്ട, ചാടണ്ട.
ചാടല്ലേ. അതാരാ?
അവിടെ ആരാ?
ആ ആ അവിടെ യദു അതാ.
യദുവാ
യദു ഒന്ന് വാടാ. ആ യദു വാടാ.
വാ വാ.
ആ വാ വാ. ഇതാരാ യദു അതാടാ വരുന്നേ.
വേണ്ട, ആട്ടോ വരുന്നേ.
ആ ആ ആ നിന്നെ വിളിക്കുന്നടാ.
വാ വാ. യദു നിന്നെ വിളിക്കുന്നു, വാ. അപ്പൊ യദുവിനെ കണ്ടോ നോക്കിക്കോണേ. നീ
യദുതാ വരുന്നടാ. ഓയ്, അവനെ ദൂരെ നിന്ന് കണ്ടല്ലേ. ആ ആ ആ ഊയ്
അവൻ അവിടെ കണ്ടു. ഇത് ആരാ നോക്കുന്നു? അയ്യോ അയ്യോ, എന്റെ പൊന്നെ മാറിക്കോ. മതി മതി മതി, ചാടല്ലേ.
മതി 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 മതി. ചാടല്ലേ ചാടല്ലേ. ആ ഹാപ്പിയാണല്ലോ അവൻ.
ഏ യദുവിനെ കണ്ടാ പിന്നെ ഒരു രക്ഷയില്ല, വേറെ ആരെയും പിന്നെ വേണ്ടവര്.
ആ
അവൻ പിന്നെ വരും, പിന്നെ വരും.
ആ പിന്നെ വരും, പിന്നെ വരും, പിന്നെ വരും.
ഒരു ച- ഒന്ന് തടയി കൊടുക്കടാ, തടയി കൊടുക്കടാ ഒന്ന്.
ആ ഓ
ഇത് രണ്ടുപേരും തടയി കൊടു, രണ്ടുപേരെ രണ്ടുപേരും തടയി കൊടു. ഓക്കെ ഓക്കെ, മതി മതി മതി, ഞങ്ങൾ പോട്ടെ.
പോവാം. ആ ശരി. ആ അമ്മ രണ്ട് വഴക്ക് പറയാം, ഇത്രയും നേരം നമ്മൾ തനിച്ചാക്കിയിട്ടിരുന്നേനെ.
ഉം.
ആ ചേട്ടാ, ആ സന്തോഷം.
അവ- അവൻ അവൻ യദുവിനെ കണ്ടപ്പോഴുള്ള സന്തോഷം കേട്ടോ.
അത്
ആ, യദു പോയെന്ന് കരയുന്നുണ്ടോ? നോക്ക് നോക്ക്, അവന്റെ മുഖം കാണുന്നു. എടുത്തോട്ടോ നോക്കി. യദു യദുവിനെ നോക്കുവാ.
എന്തു പറ്റി? എന്തു പറ്റിയേ?
യദുവിനെ
ഇത് പോയാ? ഏ പോയാടാ?
നാളെ വരാന്ന് പറയടാ, ഇങ്ങ് വാടാ.
ആ ആ നാളെ വരാമെന്ന് പറഞ്ഞു കേട്ടാ.
നാളെ വരാന്ന് അവൻ. അവന് പരീക്ഷയാണ്, നാളെ വരും. ഏയ് പോവാ നമുക്ക്, നമുക്ക് പോവാം, വീട്ടിൽ പോവാം.
ഓക്കെ ഓക്കെ. ഓ സങ്കടം വരുന്നത്, സങ്കടം വരുന്നത്.
ശോ, പോയേനാട്ടാ. നീ വേണ്ട, ചാടണ്ട, വേണ്ട വേണ്ട, നമുക്ക് നാളെ നാളെ വരാം, നാളെ വരും, നാളെ വരും.
ആ ചാടല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇനി നമുക്ക് പോവാം പോവാം.
പോവാം പോവാം. ഇറങ്ങട്ടെ.
അപ്പം ലിയോ വീട്ടിലെത്തി.
ഉം.
എന്താ ഇറങ്ങുന്നാ?
ഇനി നമുക്ക് വെളി ഇറങ്ങാം. അയ്യോ, ഞാൻ ത- ഞാൻ ആദ്യം ഇറങ്ങട്ടെ.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
അയ്യോ,
ഓ ഓ ഒരു ആ എന്തോ അവിടെ? ആ ആ ഇറങ്ങിയോ ഇറങ്ങിയോ?
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആ ഇറങ്ങ. ആ എന്താ എന്താ വേണം?
എന്തുവാ എന്തുവാടി?
ആ എന്താടി? എന്താ എന്താ വേണം?
എന്താണ്?
എന്താ
എന്തുവാടി? എന്തുവാ? ഏ, ഇങ്ങോട്ട് വന്നില്ല, അതിന് മുമ്പ് തുടങ്ങിയോ? എന്തുവാ?
അവള് അവളെ എന്തോ പറയുന്നേ? എന്താ വേണം?
എന്താണ് ലിക്കുട്ടാ?
എന്താ വേണം?
എച്ചുമ്മാ ഞാൻ ഇങ്ങോട്ട് വന്നേ ഉള്ളു. എന്തുവാ?
എന്താ വേണം പറയ്. ആ
കൊട വേണോ? കൊട വേണോ? കൊട.
കുടയൊന്നുമല്ല.
പിന്നെന്തുവാ?
അവ എന്താ വേണം? എന്താ വേണം? ഏ എന്താ
എന്തുവാ? ആ കഥ തുറക്കണോ?
കഥ തുറക്കണമെന്ന്? ആ
എന്തിനാ എന്തിനാ കഥ തുറന്നിട്ട്? നീ തുറക്ക്, എനിക്ക് വയ്യ.
ആ
നീ തുറക്ക്, തുറക്കടി, തുറക്കടി. എന്താണ്?
കഥ
കഥ തുറക്കണം. ഞാൻ തുറക്കണോ? നീ തുറക്ക്, എനിക്ക് വയ്യ. തുറക്ക്. നീയോ കഥ തുറന്നേ.
അല്ലയോ കഥ തുറക്കെങ്കി?
ആ ആ കഥ തുറക്ക്.
ആ ആരാ കഥ തുറക്കുന്നത്? ഓ ആ
എന്റെ നേരെയാ ശബ്ദം നോക്കിയാണ്, എന്തൊരു ശബ്ദമായിരിക്കും, ടി വിയുടെ ശബ്ദം.
ആ എന്താ വേണം?
എന്താ ഇങ്ങനെ?
മനസ്സിലായിരുന്നില്ലെന്ന് പറഞ്ഞു.
എന്തിനാ ഇങ്ങനെ വായിക്കുന്നേ? ഈ സൗണ്ട് എന്താ ഇങ്ങനെ ആയേ? ഈ പെണ്ണിന്റെ സൗണ്ട് സൗണ്ട് എന്താ ഇങ്ങനെ ആയേ?
അത് അതവളെ ലിയോയെ അനുകരിക്കുക. അവള്
ആ, കീ, കീ, കീ എന്നുള്ള കീ, കീ എന്ന് ഇങ്ങനെ ടി വിയുടെ കണക്ക്.
ആ ആ ഇനി വാ, ഇനി വാ, ലേക്ക് ഇനി വാ. അതവിടെ അതവിടെ താഴെ ഇട്. ഓ അത് അത് ഏയ് ആ കുപ്പിയൊക്കെ കളയി.
അതൊന്നും വേണ്ട, കള. കഥ തുറക്കണം അവനെ. ലേക്ക കഥ അത് താഴെ ഇട്ടോ
അത് താഴെ ഇട്. അത് കളഞ്ഞിട്ട് വാ. താഴെ ഇടത് ലേക്ക്.
അത് താഴെ ഇട്ടിട്ടോ.
എന്താ വേണം? ഈ കഥ തുറക്കണോ? ആ, മോനെ തുറക്കാൻ അറിഞ്ഞൂടെ? വേണ്ടേ, ഇതിങ്ങനെ താഴോട്ടാക്കണം.
ആ
ദേ ഇങ്ങനെ ദേ നോക്ക്, ഇതിങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
ആ ആ ഒന്ന് കാണിച്ചോട്, എങ്ങനെ എങ്ങനെയാന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
വേണ്ടേ, ഇവിടെ ഇങ്ങനെ താഴോട്ടാക്കും, കഥ തുറക്കും കേട്ടോ.
ആ ആ അത് അത് കളയി.
ആ പോട്ടെ പോട്ടെ, ഞാൻ അടുത്ത പരിപാടി എന്തുവാന്ന് നോക്കട്ടെ.
ആ
ആ എന്താണ്
ഇനി എന്തുവാ?
നീ എന്തുവാണ് എന്തുവാ ലക്ഷ്മ?
ഇതങ്ങ് താഴെ ഇട്, ഇത് ഇത് താഴെ ഇട്, താഴെ ഇട്. എന്താ വേണമെന്ന് പറ.
നീ എന്താണ്?
എന്താ എന്താ വേണം?
ഏ എന്തുവാ
എന്താ വേണം?
ഈ ടി വിയുടെ സൗണ്ട് എവിടുന്ന് വന്നറിഞ്ഞൂടാ.
എടി എന്താ വേണം? എന്തോന്നോ എടുത്ത് കൊടുക്കാനാ? എന്തുവാ?
ഏതാ? തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്കണം,
എന്താ വേണം? ബിസ്ക്കറ്റ് വേണോ?
തൊട്ട് കാണിക്ക്.
ബിസ്
ഇതാണ് ഇതാണ് അയ്യോ, അതാണ്
ആ ആ ആ ആ ആ ലൈക്കടെ ലൈറ്റാ.
ഇതാണ് സാധനം. ലൈക്കാണ് ലൈറ്റ്.
ആ ഇനി ഇച്ചിരി നേരം അതിനകത്ത് കളിക്കാം. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മതി, നമുക്ക് വെളിയിൽ പോയി കളിക്കാം. വെളിയിൽ വെളിയിൽ വാ, ഇച്ചിരി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആ ആ മതി മതി മതി. അതിന്
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളു. കറങ്ങല്ലേ എന്ന് പറഞ്ഞാൽ അവളുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ വട്ടം കറങ്ങല്ലേ വട്ടം കറങ്ങല്ലേ എന്ന്.
അവനത് കാണുന്ന ചൊറി വരും.
അവന് കാണുന്ന ദേഷ്യമോ വട്ടം കറങ്ങുന്നത്. ആ
പറഞ്ഞാ കേട്ടില്ലെങ്കിൽ ഇവനെ അനുഭവിക്കുക. അത്ര അല്ലേ ലിയോ കുട്ടാ?
ആ തലയിട്ടെന്ന് ആ പെണ്ണിൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആ
ലിയോ വേണ്ട,
എടാ
അടിയടാ ആളെ, അടിയടാ ലിയോ. അവന് കിടന്ന് വട്ടം കറങ്ങാനൊന്നും വയ്യ.
ആ ഓക്കെ,
മതി മതി മതി, ഓക്കെ, മതി മതി.
മതി മതി, ഓക്കെ മതി മതി. ആ ആ ഇനി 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 നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാം.
ഓ ഒരുപാട് നേരമായി.
ഇനി വൈകിട്ട് കളിക്കാം.
മതി മതി, ഇനി പിന്നെ കളിക്കാം.
എടി വൈകിട്ട് വൈകിട്ട് കളിക്കാം, വൈകിട്ട് കളിക്കാം.
ഒരു രക്ഷയില്ല.
മതി മതി, വാ കയറി വാ.
എവളുടെ ഈ ബഹളം കാരണം അവൻ പിന്നെ വരത്തില്ല. വേണ്ട കളിക്കാൻ. അവന് കളിക്കാനായിട്ടുള്ള സമയം കൊടുക്കൂല അവള്. എന്താ പിടിക്കാണോ? എന്തുവാ ഇത്?
മതി മതി മതി.
മതി മതി, പോരെ.
ആ ആ ഇനി അങ്ങ് വെച്ചോ, വെച്ചേരെ വെച്ചേരെ വെച്ചേരെ. മതി മതി, ഇനി വൈകിട്ട് കളിക്കാം. ഓക്കെ.
ഓക്കെ,
ആ വാ വാ കയറിപ്പാ, നമുക്ക് വല്ലതും കഴിക്കാം, ചായയൊക്കെ ഇട്ട് കുടിക്കാം.
മതി.